ഹൈന്ദവ വിശ്വാസികളിലെ ഒരു വിഭാഗം നടത്തുന്ന മതപരമായ യാത്രയാണ് കൻവാർ യാത്ര. ഒരു പുണ്യ സ്രോതസ്സിൽ നിന്ന് വെള്ളം ചെറിയ കുടത്തിൽ ശേഖരിച്ച് അതൊരു ദണ്ഡിന്റെ ഇരുവശങ്ങളിലായി തൂക്കിയിട്ട് പോകുന്ന യാത്ര. ജലത്തിന്റെ ഉറവിടം പലപ്പോഴും ഗംഗയാണ്. ഇത് പൂർണ്ണമായും ശിവന് സമർപ്പിച്ചിരിക്കുന്ന ആഘോഷവും. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇംഗ്ലീഷ് സഞ്ചാരികൾ കൻവാർ തീർത്ഥാടകരെ വടക്കേ ഇന്ത്യൻ സമതലങ്ങളിലെ യാത്രകളിൽ പലയിടത്തും കണ്ടതായി പലയിടത്തും വിശദീകരണങ്ങൾ ചരിത്രത്തിലുണ്ട്. ചരിത്ര പ്രസിദ്ധമാണ് കൻവാർ തീർത്ഥാടന യാത്ര. ഈ യാത്രാവീഥിയിൽ വരാഹമൂർത്തിയുടെ ചിത്രങ്ങളും വിഗ്രഹങ്ങളും ഭഗവത്ധ്വജങ്ങളും ഓം എന്നെഴുതിയ ചിത്രങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കൻവാർ തീർത്ഥാടന യാത്ര കടന്നു പോകുന്ന വഴികളിലെ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള കടകളിലാണ് വരാഹരൂപങ്ങൾ കൊണ്ട് അലങ്കൃതമായിരിക്കുന്നത്. ജയ് ഭോലേനാഥ്, ഹർ ഹർ മഹാദേവ്, ഓം നമോ നാരായണ ഈ മന്ത്രങ്ങൾ യാത്രാവീഥിയിലെ കടകളിൽ ഇങ്ങനെ നിറയുകയാണ്. മുസാഫർ നഗറിലെ യോഗ സാധന ആശ്രമത്തിലെ മഹന്തേശ്വർ മഹാരാജ് കടകളിൽ ഹിന്ദു മതത്തിന്റെ ചിഹ്നങ്ങൾ സ്ഥാപിക്കാൻ കടയുടമകളോട് അഭ്യർത്ഥിച്ചിരുന്നു. അങ്ങനെ ചിഹ്നങ്ങൾ സ്ഥാപിക്കുക വഴി തീർത്ഥാടന യാത്രയുടെ പവിത്രതയ്ക്ക് ഭംഗം വരാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകളും കടകളും തിരഞ്ഞെടുക്കാൻ തീർത്ഥാടകർക്ക് സാധിക്കണം. അതാണ് ഇത്തരത്തിൽ പേരുകൾ രേഖപ്പെടുത്തുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണ് വരാഹമൂർത്തി. ഹിരണ്യാക്ഷൻ എന്ന അസുരൻ ഭൂമിയെ ജലത്തിൽ മുക്കിയപ്പോൾ മഹാവിഷ്ണു ഭീമാകാരമായ കാട്ടുപന്നിയുടെ രൂപമെടുത്തു. ഇതാണ് വരാഹമൂർത്തിയുടെ അവതാരം. ഈ വരാഹമൂർത്തി ഹിരണ്യാക്ഷനെ കൊന്നു. അതിനുശേഷം വരാഹമൂർത്തി ഭൂമിയെ തന്റെ കൊമ്പിലുയർത്തി യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിച്ചു. ഈ വീരകൃത്യത്താൽ വരാഹ ഭഗവാൻ ഭൂമിയുടെ സംരക്ഷകനായും ഭക്തരുടെ രക്ഷകനായും പൂജിക്കപ്പെടുന്നു. ഹരിദ്വാർ, ഗൗമുഖ്, ഗംഗോത്രി തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിൽ നിന്ന് ഭക്തർ വിശുദ്ധ ജലം ശേഖരിച്ച് ശിവന് സമർപ്പിക്കുന്ന പ്രധാന മത തീർത്ഥാടനമാണ് കൻവാർ യാത്ര. സാവൻ മാസത്തിൽ ശിവഭക്തർ നടത്തുന്ന യാത്ര ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് പ്രാധാന്യം അർഹിക്കുന്നതാണ്. വരാഹ ഭഗവാൻ ഭൂമിയുടെ രക്ഷകനായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നതിനാൽ അദ്ദേഹത്തെ ആരാധിക്കുന്നത് കൻവാർ തീർത്ഥാടകരിൽ സുരക്ഷിതത്വത്തിന്റെയും സംരക്ഷണത്തിന്റെയും ബോധം വളർത്തുന്നു എന്നാണ് ഭക്തർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം വരെ ഏതാനും സന്യാസിമാരും മുതിർന്ന ഭക്തരും ചേർന്ന് നടത്തിയിരുന്ന ഒരു ചെറിയ കാര്യമായിരുന്നു കൻവാർ യാത്ര. ഇന്ന് പ്രത്യേകിച്ച് ഹരിദ്വാറിലേക്കുള്ള കൻവാർ തീർത്ഥാടനം ഇന്ത്യയിലെ ഏറ്റവും വലിയ വാർഷിക മതസമ്മേളനമായി മാറിയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് ദശലക്ഷം ആളുകൾ വരെ പങ്കെടുത്ത വർഷവും ഈ മേളയ്ക്കുണ്ട്. ദില്ലി, ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, പഞ്ചാബ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും ഭക്തർ എത്തുന്നു. കൻവാർ അഥവാ കാവടി എന്ന വാക്കിന് വളരെ സവിശേഷമായ ഈ ആഘോഷവുമായി വളരെ സവിശേഷമായ ബന്ധമുണ്ട്. ഈ ദണ്ട് സാധാരണ മുള കൊണ്ട് നിർമ്മിച്ചതാവും. രണ്ട് ഏതാണ്ട് തുല്യമായ ഭാരങ്ങൾ, കുടങ്ങളിലെ ഗംഗാജലം അത് ഉറപ്പിച്ചതോ എതിരറ്റങ്ങളിൽ തൂങ്ങി നിൽക്കുന്നതോ ആണ്. ഒന്നോ രണ്ടോ തോളിൽ തൂണിന്റെ മധ്യഭാഗം തുലനം ചെയ്താണ് കൻവർ ചുമക്കുന്നത്.
പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ് ഇതിന്റെ വിശ്വാസങ്ങൾ. മഥന സമയത്ത് ആദ്യം കാളകൂടം വിഷമാണല്ലോ ഉയർന്നു വന്നത്. അതിന്റെ ചൂടിൽ ലോകം ഉരുകാൻ തുടങ്ങിയപ്പോൾ ലോകത്തെ രക്ഷിക്കുന്നതിനായി ശിവൻ കാളകൂട വിഷം വിഴുങ്ങാൻ തീരുമാനിച്ചു. വിഴുങ്ങിക്കഴിഞ്ഞപ്പോൾ അതിന്റെ ദോഷഫലങ്ങൾ ശിവനെ ബാധിച്ചു തുടങ്ങി എന്നും ശിവന്റെ ഭക്തനായ രാവണൻ ധ്യാനം ചെയ്തു കൻവാർ ഉപയോഗിച്ച് ഗംഗയുടെ വിശുദ്ധ ജലം കൊണ്ടുവന്ന് പുരമഹാദേവിലെ ശിവക്ഷേത്രത്തിൽ ഒഴിച്ചുവെന്നും അങ്ങനെ ശിവൻ രക്ഷപ്പെട്ടു എന്നുമാണ് കഥ. ഈ വിശ്വാസത്തിന്റെ ഭാഗമായാണ് അത്രേ കൻവാർ യാത്ര നടത്തപ്പെടുന്നത്. മൺസൂൺ മാസങ്ങളായ ജൂലൈ ഓഗസ്റ്റിലാണ് ഇതിന്റെ ഉത്സവങ്ങൾ നടക്കുന്നത്. ഗംഗാ നദിയിൽ നിന്ന് ഗംഗയിൽ ഒഴുകുന്ന അടുത്തുള്ള മറ്റേതെങ്കിലും നദിയിൽ നിന്ന് വെള്ളമെടുത്ത ശേഷം ശിവഭക്തർ എന്നറിയപ്പെടുന്ന കൻവാർ തീർത്ഥാടകർ നഗ്നപാതരായി കാവ്യവസ്ത്രത്തിലും അവരുടെ കൻവാർ ഉപയോഗിക്കുന്ന വടികൾ ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്നു. വെള്ളത്തിന്റെ കലങ്ങൾ നൂറ്റിയഞ്ച് കിലോമീറ്ററോളം വിവിധ വഴികളിലൂടെയും സാധാരണ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, അയൽക്കാർ എന്നിവരടങ്ങുന്ന ഗ്രൂപ്പുകളായി സ്വന്തം പ്രാദേശികമായ അല്ലെങ്കിൽ മറ്റ് പ്രശസ്തവും വലുതുമായ ശിവക്ഷേത്രങ്ങളിലേക്ക് ശിവന് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. മൺസൂൺ കാലത്ത് ആയിരക്കണക്കിന് തീർത്ഥാടകർ ഗംഗാ നദിയിൽ നിന്നുള്ള ജലം വഹിക്കുന്ന ഹരിദ്വാർ, ഗംഗോത്രി, ഗൗമുഖ്, ഗംഗ ഉത്ഭവിക്കുന്ന ഹിമാനി, ഗംഗയിലെ മറ്റു പുണ്യസ്ഥലങ്ങൾ, സുൽത്താൻഗഞ്ച് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഗംഗാജലം ശേഖരിക്കുകയും സ്വദേശത്തേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നീട് നന്ദി സൂചകമായി പ്രാദേശിക ശിവക്ഷേത്രങ്ങളിൽ ഈ ജലം ഉപയോഗിച്ച് ശിവലിംഗങ്ങൾക്ക് അഭിഷേകം നടത്തുകയും ചെയ്യും. ജാർഖണ്ഡിലെ സ്ഥലങ്ങളിലേക്കും തീർത്ഥാടനം നടത്താറുണ്ട്. ജാർഖണ്ഡിലെ ദിയോഗറിലെ ഒരു പ്രധാന ഉത്സവമാണ് ശ്രാവണിമേള. അവിടെ കാവ്യവസ്ത്രം ധരിച്ച ആയിരക്കണക്കിന് തീർത്ഥാടകർ സുൽത്താൻഗഞ്ചിലെ ഗംഗയിൽ നിന്ന് പുണ്യജലം കൊണ്ടുവരുന്നു. നൂറ്റിയഞ്ച് കിലോമീറ്റർ കാൽനടയായി വന്നിത് ശിവന് സമർപ്പിക്കുന്നു. ഇവിടെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ ഏതാനും സന്യാസിമാർ, അയൽ നഗരങ്ങളിലെ സമ്പന്നരായ മാർവാടികൾ ഇവർക്ക് മാത്രമായി ഈ യാത്ര പരിമിതപ്പെടുത്തിയിരുന്നതാണ്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഒട്ടുമിക്ക ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലും ഇത് വളരെ ഇതിലേക്ക് പങ്കെടുക്കുന്ന ഭക്തർ ധാരാളം, വളരെ ഭക്തിയോടുകൂടി കൻവാർ യാത്രയിൽ പങ്കെടുക്കുന്ന ധാരാളം ഭക്തജനങ്ങളുണ്ട്. News desk Karma News.